ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ഇന്ന് വന്നിരിക്കുന്നത് എ ഡേ my ലൈഫിൻ്റെ വീഡിയോയുമായിട്ടാണ്. അപ്പം ചോറ് വെന്ത് തിളക്കുന്നുണ്ട്. ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാം. അവിടെ പാത്രങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വെക്കാം. എന്നിട്ട് കാണിച്ചു തരാം. ഹലോ, അപ്പോൾ നമ്മളിനി ഇവിടെ പാത്രമൊക്കെ കഴുകിയാണ് ഇനി ഇവിടെ വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പണികളുണ്ട്, അതൊക്കെ ചെയ്തിട്ട് ബാക്കിയുള്ള ചെയ്യാം. വെള്ളരി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് വെക്കാം. ഇതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് മൂടി വെച്ച് വേവിക്കാം. ഇത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. നാല് നാല് വിസിൽ വരുന്നവരെ കാത്തിരിക്കാം. ഇനി ഈ cabage, ചെറിയ കഷ്ണം cabage ഉണ്ട്, ഇതൊന്ന് അരിഞ്ഞു വെക്കാം. അപ്പോൾ cabage മറ്റേ ചെറിയ പീസാക്കിയാണ്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴുകി വെക്കാം. ഇനി നമുക്ക് തേങ്ങ പൊളിച്ചെടുക്കാം. തേങ്ങ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് എടുത്താണ്ട് പൊളിച്ചെടുക്കാം. കമ്പിപ്പാര അവിടെ വെച്ചിട്ടുണ്ട്. തേങ്ങ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് കേബേജിക്കും കേബേജിക്കും തേങ്ങക്കുള്ള തേങ്ങയാണ്. ഇത് നമുക്ക് കുറച്ച് ചമ്മന്തിയാക്കി എടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രിഡ്ജിൽ നിന്ന് മുളകെടുക്കാൻ പോകാം. മൂന്ന് മുളകെടുത്തിട്ടുണ്ട്. ഇത് ചമ്മന്തിക്ക് ഇട്ട് കൊടുക്കാം. മുളകും ഉപ്പിട്ട് തേങ്ങയിട്ട് ഇനി ഒന്ന് അരിച്ചെടു അടിച്ചെടുക്കാം. മൂടി വെക്കാം.
ഇത് ചമ്മന്തി ആക്കി എടുത്തിരുന്നതെന്ന് ഇതിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഈ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഇത് ഈ പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഈ ഇതിൽ തന്നെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പുളി പിഴിഞ്ഞ് കൊടുക്കാം. പിഴിഞ്ഞത് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങ ചേരഞ്ഞതും അരച്ചതും ഒഴിച്ച് കൊടുക്കാം. ഇത് കുറച്ചും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇത് തിളക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കാം. കായം കൂട്ടിന് ഒന്ന് തേച്ച് കൊടുക്കാം. മീൻ കായം കൂട്ടി വെച്ചാണ്. കൈ കഴുകാം. നല്ലോണം തിളച്ച് വന്നാണെങ്കിൽ ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. മൂടി വെക്കാം. ഇനി cabage വെക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. cabage ഇത് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് തേങ്ങ അതിലേക്ക് ഇട്ടെടുക്കാം. ഇത് നല്ലോണം ഇളക്കി കൊടുക്കാം. നമുക്കിനി വെളിച്ചെണ്ണ എടുക്കാൻ പോകാം. ഈ തപ്പിലാണ് വെളിച്ചെണ്ണ. ഈ തപ്പിൽ നിന്ന് വെളിച്ചെണ്ണ എടുക്കാം. cabage തോരൻ ഇവിടെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് kadakk ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് oil ഒഴിച്ച് കൊടുക്കാം. ചൂടാവട്ടെ. ഇതിലേക്ക് ഇട്ടെടുക്കാം. ഇനി ആയിക്കോട്ടെ. അത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇത് വെന്തോട്ടെ. അത് ആവാനായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ഊറ്റി വെക്കാം. ഈ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഫുള്ള് ഊറ്റിയെടുക്കാം. ചോറ് ഊറ്റി കഴിഞ്ഞു. മീൻ ഇവിടെ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ആക്കൊന്ന് അടിച്ച് വാരി തുടച്ചെടുക്കാം. അപ്പോൾ ഇനി തുടക്കലൊക്കെ കഴിഞ്ഞു. എന്നാ ഞാൻ അടുക്കള തുടച്ചു, അകം തുടച്ചു, അകം തുടക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ. പതിനൊന്നര പതിനൊന്ന് ഇരുപതായപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞു. എൻ്റെ കുളിയും കഴിഞ്ഞു. ഇനി ഉമ്മാൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്ട്. ഉമ്മാൻ്റെ കൂടെ പോവാണ് കൊണ്ടോട്ടിക്ക്.